പ്രാദേശിക തലത്തിൽ മുസ്ലിം ലീഗിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ച പ്രവർത്തകരുടെ വികാരമാണ് ഇ അഹമ്മദിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ഹനിക്കപ്പെട്ടത് എന്ന് പറയുന്നു ലേഖനത്തിൽ. പിന്നീട് ഇ അഹമ്മദിനെതിരെ അതിരൂക്ഷമായ വിമർശം. കേന്ദ്ര സഹമന്ത്രിയുടെ അലങ്കാരമുണ്ടായപ്പോൾ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണെന്ന് പറയാനും ഒച്ചവെക്കാനും മടിയുണ്ടായി തുടങ്ങി. അധികാരത്തിന്റെ അലങ്കാരത്തിനപ്പുറം അഭിമാനമുണ്ടായിരുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിന്നപ്പോൾ ഇല്ലാതെയായത് കോൺഗ്രസിനെ പോലും മാറി ചിന്തിപ്പിച്ചിരുന്ന ബദൽ ശബ്ദമാണെന്ന് ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ പ്രവാസികളുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിയുമായിരുന്നു, പക്ഷേ ഒന്നും ചെയ്തില്ല. അറബ് നാടുകളിൽ ചോര നീരാക്കി പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് പ്രവാസികളുടെ ചോര കൊണ്ടാണ് കേരളത്തിൽ പച്ചക്കൊടി പാറുന്നത് എന്നും ലേഖനം ഓർമ്മിപ്പിക്കുന്നു. പാണക്കാട്ടിൽ നിന്നും ഒരു പ്രഖ്യാപനമുണ്ടായാൽ അത് അനുസരിച്ചവരാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ. ആ പാരമ്പര്യത്തെയാണ് കൊണ്ടോട്ടിയിൽ ഇ അഹമ്മദിനെതിരെ പ്രകടനം നടത്തി പ്രവർത്തകർ നിരാകരിച്ചതെന്നും ലേഖനം വ്യക്തമാക്കുന്നു. കാര്യം പറയേണ്ടവർ ദാസ്യവേല കൊണ്ട് മുട്ടലിഴയുന്നതുകൊണ്ടാണ് പുതിയ പാർട്ടികൾ രംഗത്ത് വരുന്നതെന്ന് ഓർമ്മിപ്പിച്ചാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. Jaleel Padanna, Mediaone, Malappuram.